വി രാജേഷ്, ayodhya യിൽ ഉയർന്ന രാമക്ഷേത്രം രാജ്യത്തിന് നൽകുന്ന വാഗ്ദാനം എന്താണ്?
നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വളരെ സുദീർഘമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഒരു പുതിയ ആത്മവിശ്വാസം ഭാരതത്തിലെ ജനങ്ങൾക്ക് കൈവന്നിരിക്കുകയാണ്. അതായത് ഒരുപാട് ചർച്ചകൾ പറഞ്ഞതുകൊണ്ടും നമ്മൾ ഒരുപാട് എഴുതി വായിച്ചതുകൊണ്ടും മാധ്യമങ്ങൾ കേട്ടതുകൊണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. 500 വർഷത്തെ സ്വപ്നവും പ്രതീക്ഷയും ഒക്കെ പറഞ്ഞിരുന്നു. ഇത് ഒക്കെ തന്നെ നമ്മുടെ കരുത്തിൻ്റെയും നമ്മുടെ സമന്വയത്തിൻ്റെയും നമ്മുടെ സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് ഈ ക്ഷേത്രം വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ഒത്തൊരുമിച്ചുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് നല്ല ആത്മവിശ്വാസം, നമ്മുടെ ഒരു രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ ഒരു നാഴികക്കല്ലാണ് ayodhya യിലെ ശ്രീരാമക്ഷേത്രം എന്നുള്ള തരത്തിലാണ് ഞങ്ങളതിനെ കാണുന്നത്.
ഇന്ന് പ്രധാനമന്ത്രി ഈ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വിശദമായി സംസാരിച്ചു. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് രാജ്യത്തിന്റെ വിശ്വാസവും ആശയവും അടിത്തറയും നിയമവുമൊക്കെ രാമനാണ് എന്നാണ്. അങ്ങനെ ഒരു പരാമർശം നമുക്ക് നടത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇപ്പൊ ശരിയാണ്, ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ കാഴ്ചപ്പാടുമൊക്കെയായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വിശ്വാസപരമായി ചേർന്ന് നിൽക്കാൻ കഴിയും. പക്ഷേ അദ്ദേഹം കൈയാളുന്നൊരു പദവിയുണ്ടല്ലോ, ആ പദവിയിൽ നിന്നുകൊണ്ട് അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിപ്പോകാൻ കഴിയുമോ?
അദ്ദേഹത്തിന് ഉത്തമ വിശ്വാസമുള്ള ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് ലോകത്തിൻ്റെ മുമ്പാകെ അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാകാം. അത് എല്ലാ കാലഘട്ടത്തിലും അതൊരു പ്രപഞ്ച സത്യമാണ്. വിരുദ്ധമായ അഭിപ്രായങ്ങൾ എപ്പോഴും ഉണ്ടാകും. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തമ വിശ്വാസത്തിൽ നിന്നും അദ്ദേഹം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്നും ഒക്കെ കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. വിയോജിക്കുന്നവർ കാര്യകാരണ സഹിതം അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു കൊള്ളട്ടെ. അതെല്ലാ കാലത്തും നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ ചരിത്രം പറയുന്നത് ആത്മവിശ്വാസം, അതോടൊപ്പം തന്നെ നീതിന്യായ വ്യവസ്ഥ, അതോടൊപ്പം തന്നെ ധാർമ്മികത, ഇതൊക്കെ തന്നെ ഉത്തമമായി ചേർന്ന ഒരു കാലഘട്ടമായിരുന്നു ശ്രീരാമൻ്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ കുതിപ്പ് ഇനിയും വളരെ വേഗത്തിലായിരിക്കും. അതിന് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന നിലയ്ക്കുള്ള ഒരു പ്രസംഗമായിരുന്നു, അങ്ങനെയുള്ള സന്ദേശമായിരുന്നു ഈ പ്രാണപ്രതിഷ്ഠയായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.